ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് പറയുന്ന ഒരു വിഷമമാണ്, ഉസ്താദെ മക്കൾക്ക് ജോലി ശരിയാവുന്നില്ല, ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് ക്യാഷ് ചെലവാക്കിയാണ് ഉസ്താദെ പഠിച്ചത്, കൊല്ലങ്ങളോളം പഠിച്ചു, പക്ഷെ എന്റെ മകൾക്ക് എന്റെ മകനൊരു ജോലി ശരിയായിട്ടില്ല. ജോലി അന്വേഷിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസങ്ങളായി, ഇപ്പോഴും ജോലി ശരിയായിട്ടില്ല എന്ന് സങ്കടം പറഞ്ഞ ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അതല്ലെങ്കിൽ ഉള്ള ജോലിയിൽ ബർക്കത്തില്ല, സാലറി വളരെ കുറവാണ് എന്ന് സങ്കടം പറഞ്ഞ ഒരുപാട് ഉമ്മമാര് സഹോദരിമാരുണ്ട്. ഇൻഷാ അല്ലാ, അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയുന്നത് പെട്ടെന്ന് ജോലി ശരിയാവാൻ, പെട്ടെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടാൻ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇസ്മുകളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാ ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി ശരിയാവും, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവും, ജീവിതത്തിൽ വലിയ റാഹത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഏതാണ് ആ ഇസ്മുകളെന്ന് വിശദമായി നമുക്ക് പഠിക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, സർവ പ്രയാസങ്ങളും അകറ്റി തരട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ കരുണക്കടലായ റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ, സർവ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. ഒരുപാട് ആളുകൾക്ക് നമ്മളെ മജ്ലിസ് കൊണ്ട് സമാധാനവും സന്തോഷവും ലഭിക്കുന്നുണ്ട്, ടെൻഷൻ മാറുന്നുണ്ട്, പ്രയാസങ്ങൾ മാറുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ 6 മണിക്ക് പങ്കെടുക്കുക. ഈ 6 മണിക്കത്തെ ആ സമയത്ത് പങ്കെടുക്കാൻ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടെങ്കിൽ കഴിയുന്ന സമയത്ത് പങ്കെടുക്കുകയും ചൊല്ലുന്ന ദിക്റിലും പ്രാർത്ഥനയിലും പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ജോലി എന്ന് പറയുന്നത്. നമ്മൾക്ക് സമ്പത്തുണ്ടാക്കാനുള്ള ഒരു മാർഗമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നതാണ് ജോലി എന്ന് പറയുന്നത്. ആദം നബി അലൈഹി സ്വലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി ജോലികൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പൊ ജോലി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ചില ഭർത്താക്കന്മാരാണ്ട് ജോലിക്ക് പോകാതെ അങ്ങനെ കടം വാങ്ങി ജീവിക്കും. അതുപോലെ തന്നെ ചില ആളുകളുടെ ഹോബിയാണ് കടം വാങ്ങി ജീവിക്കുക. ഇവന് ഒരു ജോലിക്കും പോകൂല, കുഴി മടിയനായിട്ട് വീട്ടിൽ ഇങ്ങനെ കടന്നുറങ്ങും. അതൊരു പുരുഷന് യോജിച്ച പണിയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജോലി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ മക്കളെ നോക്കണം, നമ്മളെ മാതാപിതാക്കളെ നോക്കണം, അവർക്ക് നല്ലൊരു വീടുണ്ടാക്കി കൊടുക്കണം, അവർക്ക് സ്കൂളത്തെ ചെലവുകൾ നോക്കണം, അതുപോലെ തന്നെ അവരുടെ പഠന കാര്യങ്ങൾ നോക്കണം, നല്ല ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം, ചെരുപ്പ് വാങ്ങിക്കൊടുക്കണം, വാഹനം വാങ്ങിക്കൊടുക്കണം. ഇതിനൊക്കെ ക്യാഷ് വേണം. അപ്പൊ ക്യാഷ് ഉണ്ടാക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്ന മാർഗമാണ് ജോലി എന്ന് പറയുന്നത്. പല ആളുകളും ജോലിക്ക് പോകൂല. എന്റെ പ്രിയമുള്ളവരെ, ജോലിക്ക് പോകാൻ എന്തിനാണ് നമ്മൾ മടിക്കുന്നത്? മക്കളോടൊക്കെ ജോലിക്ക് ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ മക്കളോടൊക്കെ ജോലിക്ക് പോകാൻ പറയണം. അതിന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചെറുപ്പത്തിൽ തന്നെ മക്കളോട് വീട്ടിലെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയണം. വീട് വൃത്തിയാക്കാൻ പറയണം, കടയിലേക്ക് പോകാൻ പറയണം, റേഷൻ കടയിലേക്ക് പോകാൻ പറയണം, വീടൊന്ന് അടിച്ചു വാരാൻ പറയണം. ഇങ്ങനെ ചെറിയ ചെറിയ ജോലികൾ ചെറുപ്പത്തിൽ തന്നെ നമ്മളെ മക്കൾക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വലിപ്പത്തിൽ അവർ ജോലിക്ക് പോകാൻ മടിക്കില്ല എന്ന് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ചെറുപ്പം മുതൽ തന്നെ മക്കൾക്ക് ചെറിയ ചെറിയ ജോലികൾ കൊടുക്കുക എന്നുള്ളത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അമ്പിയാക്കളൊക്കെ ജോലി ചെയ്തിട്ടുണ്ടല്ലോ, മഹാന്മാരൊക്കെ ജോലി ചെയ്തിട്ടുണ്ടല്ലോ, സഹാബിമാര് ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ജോലിക്ക് പോകാൻ നമ്മൾ മടിക്കുന്നത്? എന്റെ പ്രിയമുള്ളവരെ, ദാവൂദ് നബി അലൈഹിസ്സലാം. ആരാണ് ദാവൂദ് നബി അലൈഹിസ്സലാം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഗ്രന്ഥം കൊടുത്ത പ്രവാചകനാണ്. ആ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ ജോലി എന്തായിരുന്നു? പടയങ്കി നിർമ്മാണമായിരുന്നു. പടയങ്കി നിർമ്മാണ ഫാക്ടറി ഉണ്ടായിരുന്നു മഹാനരായ ദാവൂദ് നബി അലൈഹി സ്വലാമിന്. അപ്പൊ ദാവൂദ് നബിയുടെ ജോലി പടയങ്കി നിർമ്മിക്കലായിരുന്നു. അതുപോലെ തന്നെ ലോകം അടക്കി ഭരിച്ച പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും മുതലാളിയായ പ്രവാചകനാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം. ലോകം മുഴുവനും അടക്കി ഭരിച്ചിട്ടുണ്ട്. അത്രയും വലിയ കോടീശ്വരനായിരുന്നു സുലൈമാൻ നബി. സുലൈമാൻ നബിയുടെ ജോലി എന്തായിരുന്നു? അത്ര വലിയ കോടീശ്വരനായ സുലൈമാൻ നബിയുടെ ജോലി എന്തായിരുന്നു പ്രിയമുള്ളവരെ? കുട്ട, അതുപോലെ തന്നെ വട്ടി, നമ്മളെ ചെറിയ കൊട്ടകളൊക്കെ ഉണ്ടല്ലോ, കുട്ടകളൊക്കെ നിർമ്മിക്കലായിരുന്നു മഹാനരായ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ജോലി. സുബ്ഹാനല്ലാഹ്, അത്ര വലിയ കോടീശ്വരനായ സുലൈമാൻ നബി കുട്ട നിർമ്മിച്ചുകൊണ്ട് വിൽപ്പന നടത്തിയിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ സക്കരിയ നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ്. സക്കരിയ നബിയുടെ ജോലി എന്തായിരുന്നു? കൽപ്പണിയും മരപ്പണിയുമായിരുന്നു. പ്രിയമുള്ളവരെ, ചില ആളുകൾ മനസ്സിലാക്കിയത് കൽപ്പണി വളരെ മോശമാണെന്നാണ്. കൽപ്പണി മോശമൊന്നുമല്ല, അത് അമ്പിയാക്കൾ ചെയ്തിരുന്നു. സക്കരിയ നബി അലൈഹി സ്വലാം ചെയ്തിട്ടുണ്ട്. മരപ്പണി, ആശാരിപ്പണി സക്കരിയ നബി അലൈഹി സ്വലാം ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ കൽപ്പണിയാണെന്ന് പറയുമ്പോ അതിപ്പോ ഒരു മോശല്ലേ, മരപ്പണി അതൊക്കെ മോശല്ലേ. എന്ത് മോശാണത്? നമ്മളെക്കായുമൊക്കെ ഏറ്റവും അള്ളാഹുവിന്റെ സാമീപ്യം ലഭിച്ച പ്രവാചകന്മാർ വരെ ചെയ്ത ജോലിയാണ് കൽപ്പണിയും മരപ്പണിയും. അത് സക്കരിയ നബി അലൈഹി സ്വലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹവ്വാ ബീവി വസ്ത്രം ഉണ്ടാക്കലായിരുന്നു ഹവ്വാ ബീവിയുടെ ജോലി. പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കണം, എന്താ സ്ത്രീകൾക്ക് വീട്ടിൽ പണി? തുന്നല് പഠിച്ചോ? ഹവ്വാ ബീവിക്ക് ജോലി വസ്ത്രമുണ്ടാക്കലായിരുന്നു, വസ്ത്രം നെയ്യലായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ കാണാം. താഴ്വ ഉസ്താദ് അവിടുത്തെ താഴ്വ ബൈത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന്റെ ജോലി എന്തായിരുന്നു? തുണി തുന്നലായിരുന്നു. തുന്നലായിരുന്നു ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന്റെ പണി. സുബ്ഹാനല്ലാഹ്, ഇദ്രീസ് നബി അലൈഹി സ്വലാം തുന്നും. ആ തുന്നൽ കഴിഞ്ഞിട്ടാണ് പിന്നെ ദീനിന്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്നത്. അപ്പൊ ജോലിയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കാനും ഇദ്രീസ് നബി സമയം കണ്ടെത്തിയിരുന്നു. എന്നിട്ടാണ് നമുക്ക് ജോലിക്ക് പോകാൻ മടിയില്ലേ? അപ്പൊ വീട്ടിലുള്ള സ്ത്രീകളൊക്കെ തുന്നൽ പഠിക്കണം, നല്ലൊരു ജോലിയാണ്. അതുപോലെ തന്നെ വസ്ത്രം നെയ്യലൊക്കെ നല്ല ഒരു ജോലിയാണ്.
തുണിക്കച്ചവടം നല്ലൊരു ജോലിയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നൂഹ് നബി അലൈഹി സ്വലാം. ആരാണ് നൂഹ് നബി? അള്ളാഹുവിന്റെ സാമീപ്യം ലഭിച്ച പ്രവാചകനാണ്. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ജോലി എന്തായിരുന്നു? കപ്പൽ തുടങ്ങിയവ നിർമ്മാണമായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ജോലി. ആദ്യമായി ലോകത്ത് കപ്പൽ നിർമ്മിച്ചതാരാ? നൂഹ് നബി അലൈഹി സ്വലാമാണ് പ്രിയമുള്ളവരെ. അപ്പോ കപ്പൽ നിർമ്മാണം, തോണി നിർമ്മാണം, വള്ളം നിർമ്മാണം, ഇതൊക്കെ അമ്പിയാക്കൾ ചെയ്തതാണ്. ഇബ്രാഹിം നബി കൃഷിക്കാരനായിരുന്നു. കൃഷിയല്ലേ കൃഷിയല്ലേ എന്ന്. കൃഷിയൊക്കെ നല്ല പണിയല്ലേ? വാഴ കൃഷി ചെയ്യാം, നെല്ല് കൃഷി ചെയ്യാം, പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാം, അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ കൃഷി ചെയ്യാം, പച്ചക്കറികൾ കൃഷി ചെയ്യാം. ഇതാരുടെ ജോലിയായിരുന്നു? സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യുപ്പയായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജോലിയായിരുന്നു കൃഷിപ്പണി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അയ്യൂബ് നബി അലൈഹി സ്വലാമും കൃഷി ചെയ്ത് ജീവിച്ച മഹാനാണ്. അപ്പൊ കൃഷി അത് മോശമൊന്നുമല്ല. വീട്ടിലൊക്കെ എല്ലാവരും കൃഷി ഉണ്ടാക്കുക, അമ്പിയാക്കൾ ചെയ്തതാണ്, വലിയ ബർക്കത്തുണ്ടാവും. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജോലി എന്തായിരുന്നു? ആടിനെ നോക്കലായിരുന്നു. ഇബ്രാഹിം നബിയുടെ, ഷുഐബ് നബിയുടെ ആടിനെ നോക്കലായിരുന്നു മൂസാ നബിയുടെ ജോലി. അപ്പൊ ആടിനെ നോക്കലത് മോശപ്പണിയൊന്നുമല്ല. ആട് ബർക്കത്താണ്. അശാത്തു ബറക്ക, ആട് വീട്ടിലുണ്ടെങ്കിൽ ബർക്കത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മൂസാ നബിയുടെ ജോലി ആടിനെ നോക്കലായിരുന്നു. ഷുഐബ് നബിയുടെ ആടിനെ നോക്കലായിരുന്നു മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജോലി. അതുപോലെ തന്നെ ഷുഐബ് നബി അലൈഹി ഇസ്ലാമും ആടിനെ നോക്കിയിട്ടാണ് ജീവിച്ചിരുന്നത്. ആടിനെ വളർത്തും, അതുപോലെ തന്നെ ആടിനെ വിൽപ്പന നടത്തും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരുന്നു. ആട് കച്ചവടമായിരുന്നു, ആട് ഫാമായിരുന്നു മഹാനരായ ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്. സഹാബിമാരുടെ ജോലി എന്താ? സഹാബിമാര് രാവിലെ എണീക്കും, സുബഹിയൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ അവര് കാട്ടിലേക്ക് പോകും, മരം വെട്ടും, മരം വെട്ടി അങ്ങാടിയിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തും. വിൽപ്പന നടത്തി അവർ ഇതിന്റെ ക്യാഷ് വീട്ടിലേക്ക് കൊണ്ടുവരും. 10 രൂപ കിട്ടിയാൽ 5 രൂപ വീട്ടിന്റെ ചെലവിന് വേണ്ടി എടുത്തു വെക്കും. 5 രൂപ പാവപ്പെട്ടവർക്ക് സ്വതക്ക കൊടുക്കലായിരുന്നു സഹാബിമാരുടെ പണി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ജോലി നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ജോലിക്ക് പോകാൻ ആരും മടി കാണിക്കരുത്. നമ്മൾ ജോലിക്ക് പോകാതെ എങ്ങനെ അന്തംഗാമിയായി നിന്നാൽ നമ്മൾ മറ്റുള്ളവർക്കൊരു ബാധ്യതയായി മാറും. മറ്റുള്ളവർ നമ്മളെ സഹായിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവരുത്. നമ്മൾ ആണുങ്ങളാണ്. ഈ പെണ്ണുങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ? പറ്റും. അത് ഇസ്ലാമിന് തെറ്റൊന്നല്ല. പെണ്ണുങ്ങൾക്കും ജോലിക്ക് പോകാം. ഔറത്തൊക്കെ കൃത്യമായി മറച്ചുകൊണ്ട് പെണ്ണുങ്ങൾക്കും ജോലിക്ക് പോകാം. അതിൽ ഇസ്ലാമിൽ തെറ്റില്ല. പക്ഷെ ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കേണ്ട ബാധ്യത അത് ഭർത്താവിനാണ്. അത് ഭർത്താവിനാണ്. ഭാര്യ ജോലിക്ക് പോയല്ലെന്നല്ല, പക്ഷെ ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അത് ഭർത്താവിനാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നല്ലൊരു ജോലി കിട്ടണം. അതിനുള്ള ദിക്ർ എന്താണ്? യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം. എന്താണ്? യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം. ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം, മഗ്രിബ് നിസ്കാരത്തിന്റെ മുമ്പോ മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷമോ 100 പ്രാവശ്യം പറഞ്ഞോ വലിയ ബർക്കത്തുണ്ടാകും. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം.
ഈ ദിക്ർ പറയാ, ഈ ഇസ്മുകൾ പറയാ. അതിനുശേഷം അറിയുന്ന ഒരു സ്വലാത്ത് ചൊല്ലുക. ഏത് സ്വലാത്തും ചൊല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ തുടങ്ങി ഏത് സ്വലാത്ത് നമുക്കറിയുന്ന ഏത് സ്വലാത്തും ചൊല്ലാം, ഒരു കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്ന കൂട്ടത്തില് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഉണ്ട്. അതേതാ? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതിലെല്ലാതും പെട്ടു എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാറ്റിനും പറ്റുന്ന ഒരു പ്രാർത്ഥനയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അപ്പൊ യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് സുബഹി നിസ്കാരത്തിന്റെ ശേഷമോ മഗ്രിബ് നിസ്കാരത്തിന്റെ മുമ്പോ മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷമോ 100 പ്രാവശ്യം പറയാം. എന്നിട്ട് അറിയുന്ന ഒരു സ്വലാത്ത് 11 പ്രാവശ്യം ചൊല്ലുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന പ്രാർത്ഥന കൂടെ ഉൾപ്പെടുത്തുക. എന്നിട്ട് മലയാളത്തിൽ അറിയുന്ന രൂപത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോളിയും, വലിയ ബർക്കത്ത് അല്ലാഹു നൽകും, തരാതിരിക്കില്ല. അസ്മാഉൽ ഹുസ്ന വിളിച്ചുകൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. സ്വലാത്ത് ചൊല്ലിയിട്ടാണ്, അള്ളാഹുവിന്റെ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ദുആ ചെയ്യുന്നത്. അള്ളാഹു കബൂൽ ചെയ്യാതിരിക്കില്ല. സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ. പറഞ്ഞതും കേട്ടതും ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ ജോലി നൽകണേ അല്ലാ. പഠിച്ചവർക്ക് പഠിച്ച ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. സാലറിയിൽ ശമ്പളത്തിലൊക്കെ വർധനവ് നൽകണേ അല്ലാ. കച്ചവടത്തിലും ബിസിനസ്സിലും എല്ലാറ്റിലും നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. എന്ത് ജോലിയാണോ ചെയ്യുന്ന ആ ജോലിയിലൊക്കെ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. പ്രവാസികൾക്ക് സന്തോഷം നൽകണേ അല്ലാ. അവരുടെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ജോലി ആവശ്യാർത്ഥം ഗൾഫിൽ പോയ ആളുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഉദ്ദേശിച്ച ജോലി കൊടുക്കണേ റഹ്മാനെ. പ്രയാസമില്ലാത്ത ശമ്പളം കൂടുതലുള്ള നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഗസയിലുള്ള മുഅ്മിനീങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.